നിന്ന്, തമിഴകത്തിന്റെ മണ്ണിൽ നിന്ന് മംഗലാപുരത്തേക്ക് മൂന്ന് സംസ്ഥാനങ്ങളെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള യാത്ര ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ സമ്മേളന നഗരിയിലേക്ക് പ്രവേശിക്കുകയാണ്. ആശീർവദിക്കാനും അഭിമാനത്തോടുകൂടെ സ്വീകരിക്കാനും നാനാജാതി മതവിഭാഗങ്ങളും കുഞ്ഞുമക്കളും സ്ത്രീകളും പൊതുപ്രവർത്തകരും വഴിയോരങ്ങളിലൊക്കെ കാത്തിരുന്ന് കേരളത്തിന്റെ മണ്ണിനെ ഇളക്കി മറിച്ച് എവിടെയും പാറിപ്പറക്കുന്നത് സമസ്തയുടെ ത്രിവർണ പതാക. എവിടെയും സയ്യിദുൽ ഉലമയുടെ ഇളം പുഞ്ചിരി, എവിടെയും മുഴങ്ങി കേൾക്കുന്നത് സയ്യിദുൽ ഉലമ. ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും ഒരേ ഒരു ചർച്ച, സമസ്തയുടെ ശതാബ്ദി സന്ദേശയാത്ര. ആവേശത്തോടെ ആത്മീയതയുടെ ഏറ്റവും വലിയ ഉരുക്കുകോട്ടയാണ് ഈ കേരളം എന്ന് പാരമ്പര്യത്തിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ വിശുദ്ധമായ വഴിയെ തകർക്കാൻ ഒരു ബിദഈ കക്ഷിക്കും ഒരു തീവ്രവാദിക്കും ഇതുവരെ സാധിച്ചിട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് സയ്യിദുൽ ഉലമ നമ്മുടെ ഈ മഹാസമ്മേളനത്തിലേക്ക് കടന്നു വരുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, 100 കൊല്ലം വഹാബികൾ പണിയെടുത്ത്.